ഇരുന്നു. നിങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ജനങ്ങളെ മുമ്പിൽ കൈകൂപ്പി വോട്ട് വാങ്ങി ആ നിലയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. അതിന് നിങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചു എന്നത് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചാരിതാർത്ഥ്യത്തിൻ്റെ കാലഘട്ടമാണ് എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. തിരഞ്ഞെടുപ്പുകളിൽ തിളക്കമാർന്ന വിജയം നേടാൻ സാധിച്ചു. ചേലക്കരയിൽ പരാജയപ്പെട്ടെങ്കിലും CPM-ന്റെ ഭൂരിപക്ഷം അവരുടെ കോട്ടയിലെ കുത്തനെ കുറക്കാൻ എനിക്ക് തോന്നുന്നു 20,000 വോട്ടാ, 40,000 വോട്ടായിരുന്നു ആദ്യത്തെ ഭൂരിപക്ഷം. അത് 13,000-ത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. നിർഭാഗ്യത്തിനാണ് നമ്മുടെ സഹോദരി എന്നവിടെ പരാജയപ്പെട്ടത് എന്ന് ഞാൻ ഓർക്കുകയാണ്. നമ്മൾ മുൻപോട്ടേ പോയിട്ടുള്ളൂ, പിറകോട്ട് പോയിട്ടില്ല. എൻ്റെ കാലയളവിൽ ഞാൻ അവകാശപ്പെടുന്നു, നിങ്ങളെ മുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങളെ പിന്തുണയോടുകൂടി എനിക്കുണ്ടാക്കാൻ സാധിച്ചത് നേട്ടം മാത്രമാണ്, കോട്ടമില്ല എന്നെനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്നു പറയാനുള്ള നട്ടെല്ലെനിക്കുണ്ട്. അത് വിശ്വാസം കൊണ്ടാണ്, യാഥാർത്ഥ്യബോധം കൊണ്ടാണ്. ഞാൻ ചേലക്കരയിലെ അതോടൊപ്പം കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഫലം കൂട്ടായ നമ്മുടെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലായി അഭിമാനത്തോടെ ഞാൻ നോക്കിക്കാണുന്നു. 18 സീറ്റുകൾ നേടുവാൻ നമുക്ക് കഴിഞ്ഞതിനും അപ്പുറം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുന്നണിക്ക് 20 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ സംസ്ഥാനത്ത് ആകെ ലഭിക്കുന്നത്. ഇത് ആദ്യത്തേതാണ്. ആ കാലഘട്ടം നമ്മുടെ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലും അഭിമാനിക്കാൻ നിങ്ങൾക്കും എനിക്കും അവകാശമുണ്ട്. ആ അവകാശം നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എല്ലാ ജില്ലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും എതിരാളികളെ പരാജയപ്പെടുത്താനും നിരന്തരം നമുക്ക് സാധിച്ചു. കോൺഗ്രസിന്റെയും UDF-ന്റെ ജനകീയ അടിത്തറ ശക്തമാണെന്ന് പ്രകടമാക്കുന്നത് കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. കാമ്പസുകളിലെ KSU ഒരു തിരിച്ചുവരവ് നടത്തി കേരളത്തിൽ. നിങ്ങളത് മനസ്സിലാക്കിയോ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പിറകോട്ട് പോയിരുന്ന വർഷങ്ങളായി കോളേജുകൾ നഷ്ടപ്പെട്ടു പോയ നൂറുകണക്കിന് കോളേജുകൾ നിങ്ങളെ പ്രിയപ്പെട്ട KSUവിന്റെ മക്കൾ ജീവൻ കൊടുത്തും തിരിച്ചു പിടിച്ചു എന്നത് നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അവർക്ക് താങ്ങായി, അവർക്ക് തണലായി, അവർക്ക് സഹായമായി, അവർക്ക് പിന്തുണയായി അവരുടെ പിറകിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിന്നു എന്ന യാഥാർത്ഥ്യബോധം ഇവിടെ KSUവിന്റെ കുട്ടികളുണ്ടെങ്കിൽ അവരത് കൈമുട്ടി സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രയോജനം തെരഞ്ഞെടുപ്പിന് ലഭിക്കുകയും ചെയ്തു. CUC എന്നത് എൻ്റെ ഒരു വളരെ സ്വപ്ന പദ്ധതിയായിരുന്നു. പക്ഷേ അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചില്ല.
40,000 CUCകൾ രൂപീകരിച്ചെങ്കിലും നിർഭാഗ്യവശാൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം എനിക്കുണ്ട്. അത് ഞാൻ ഏൽപ്പിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, എൻ്റെ പിൻഗാമി ശ്രീ സണ്ണി ജോസഫിനെ ഞാനത് ഏൽപ്പിക്കുകയാണ്. നമുക്ക് CUC പൂർത്തീകരിക്കണം സണ്ണി, എന്ത് വില കൊടുത്ത് നമുക്കത് ഉണ്ടാക്കണം. അത് ഒരു നമ്മുടെ പാർട്ടിയുടെ ശക്തമായ ഒരു ആയുധമാണ് എന്ന യാഥാർത്ഥ്യം അനുഭവിക്കുന്നവർ ഇവിടെയുണ്ട് എന്ന് എനിക്കറിയാം. എന്നെ വിളിച്ചവരും അതിപ്പോഴും എന്നെ പ്രകീർത്തിക്കുന്നവരും ഈ യോഗത്തിൻ്റെ അകത്തുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ ആത്മധൈര്യത്തോടെ ഞാനത് പറയുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾക്ക് 2 ദിവസം നീണ്ടുനിന്ന ഒരു 2 മേഖലാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി Rajiv Gandhi Institute of Development Studies ഓഫീസിൽ വെച്ച് സ്റ്റഡീസിൽ വെച്ച് ദ്വിദിന പഞ്ചായത്ത് രാജ് പരിശീലനം തിരഞ്ഞെടുക്കപ്പെട്ട 200-ൽ പരം പ്രവർത്തകന്മാർക്ക് നമ്മൾ നൽകിക്കഴിഞ്ഞു. 200 പേർക്ക് നമ്മൾ അവർക്ക് പരിശീലനം കൊടുത്തു കഴിഞ്ഞു. തുടർന്ന് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ പരിശീലകർക്കുള്ള പരിശീലന പരിപാടി 5 ജില്ലകളിൽ അത് പൂർത്തിയായി. വികസന ശില്പശാലകൾ സംഘടിപ്പിക്കുകയായിരുന്നു അടുത്ത പദ്ധതി. വോട്ടർ പട്ടിക പ്രവർത്തനങ്ങൾ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി BLA-മാരെയും വാർഡ് പ്രസിഡന്റുമാരെയും പരിശീലിപ്പിക്കുന്നതിനായി 282 ബ്ലോക്കുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മാസ്റ്റർ ട്രെയിനർമാരുടെ ഏകദിന സംസ്ഥാന പരിശീലന പരിപാടി KPCCയിൽ നടന്നു. ഇതിൻ്റെ തുടർച്ചയായി കേരളത്തിലെ 282 ബ്ലോക്കുകളിൽ BLA-മാർക്ക് വാർഡ് പ്രസിഡന്റുമാർക്കുള്ള പരിശീലനം മാസ്റ്റർ ട്രെയിനർമാരെ ഉപയോഗിച്ച് നടത്താൻ പോവുകയാണ് നമ്മൾ. എല്ലാ തരത്തിലും സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ആസന്നമായ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ശക്തമായ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയാണ് നാം മുന്നോട്ട് പോകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുകയായിരുന്നു. 19,000-ത്തോളം വാർഡ് കമ്മിറ്റികളിൽ പ്രസിഡന്റുമാരെ നിയമിക്കാൻ നമുക്ക് സാധിച്ചു. 19,000 വാർഡ് പ്രസിഡന്റുമാരെ നിയമിക്കാൻ, അവിടെ എല്ലാം ID card കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും നമ്മുടെ ജില്ലയിലെ ജില്ലാ കമ്മിറ്റികൾക്കും സാധിച്ചു എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമാണെന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ കാസർഗോഡ് ഈ പരിപാടിക്ക് പോയപ്പോൾ നമ്മുടെ കർണാടകയിലെ നമ്മുടെ TK Shivakumar വന്നിരുന്നു ആ പരിപാടിയിൽ. ആ പരിപാടിയിൽ വന്നുകൂടിയ ജനം കണ്ട് അദ്ദേഹം എന്നെ അഭിനന്ദിച്ചു. അന്ന് നമുക്കവിടെ ഏതാണ്ട് 5000-ത്തിലേറെ ആളുകൾ കാസർഗോഡിന്റെ ഭാഗത്ത് നമ്മുടെ പ്രവർത്തകരുണ്ടായി. അവർക്കെല്ലാം കാർഡ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ ഒരു സംഘടനാ മിഷനറിയുടെ കരുത്ത്, ഒരു ഏകാഗ്രത, ഐക്യം അത് നമ്മുടെ പ്രകടമാക്കിയ തെളിവുകളാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുകയായിരുന്നു. 19,000-ത്തോളം വാർഡ് കമ്മിറ്റികൾ പ്രസിഡന്റുമാരെ നിയമിക്കാൻ സാധിച്ചു. 9 ജില്ലകളിൽ വാർഡ് പ്രസിഡന്റുമാർക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. പുതുതായി രൂപീകരിച്ച വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 13,000-ത്തോളം ഇടങ്ങളിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം ചിട്ടയായി നടത്തി. വാർഡ് തലം വരെ കുറ്റപത്രവും വികസന രേഖയും എത്തിക്കുകയാണ് ലക്ഷ്യം. BLA-മാരെ എല്ലാ വാർഡുകളിലും നിയമിക്കാൻ കഴിഞ്ഞതിലും നമുക്ക് നേട്ടമുണ്ട്. സെമി കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടി എത്തിക്കുമെന്നാണ് ഞാൻ ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്. ഇക്കഴിഞ്ഞ 4 വർഷത്തെ സംഘടനയുടെ പ്രവർത്തനം പരിശോധിച്ചാൽ അതേറെക്കുറെ സാധ്യമായിട്ടുണ്ട്. ഗുരുതരമായ പരസ്യ പ്രതികരണങ്ങളോ അച്ചടക്ക ലംഘനങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. KPCC നിർദ്ദേശിച്ച എല്ലാ പാർട്ടി പരിപാടികളും സമര പരിപാടികളും ചിട്ടയോടെ നടന്നതും സെമി കേഡർ സംവിധാനത്തിന്റെ ഫലമായാണ്. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ അകത്ത് ഗ്രൂപ്പ് കലാപമുണ്ടോ ഇന്ന്? എത്ര കാലമായി കലാപം കൊണ്ട്, ഗ്രൂപ്പ് കലാപം കൊണ്ട് തളർന്നുപോയ ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്? ഇന്നെന്തേ ഗ്രൂപ്പ് കലാപമില്ലാത്തത്? ആ ഗ്രൂപ്പ് കലാപം ഇല്ലാതെ പോയത് നമ്മുടെ ഐക്യത്തിന്റെ കരുത്തിന്റെ പുറത്താ. ആ ഐക്യത്തിന് പിന്തുണ നൽകിയവർ നിങ്ങളാ. നിങ്ങളുടെ മുമ്പിൽ ഞാൻ നമിക്കുന്നു എന്ന് ഞാൻ ഓരോ ആളോടും നേരിട്ട് പറയുന്നതിന് തുല്യമായി വാക്ക് നിങ്ങൾ മുഖവിലക്കെടുക്കണം. ഓരോ ആളോടും ഞാൻ നേരിട്ട് പറയുന്നതായി നിങ്ങൾ മുഖവിലക്കെടുക്കണം. നിങ്ങളുടെ പിന്തുണയാണ്, നിങ്ങളാണ് അതിൻ്റെ പിന്തുണ, നിങ്ങളാണ് എൻ്റെ പ്രേരക ശക്തി. ആ പ്രേരക ശക്തിയായ നിങ്ങളോടൊപ്പം ഇനിയും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് എനിക്കൊരു പ്രശ്നമല്ല. ഈ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനത്തിന് മുമ്പിലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് തകരണം, നമുക്ക് ജയിക്കണം, നമുക്ക് ഭരിക്കണം. ആ ഭരണരംഗത്ത് കോൺഗ്രസിന്റെ കരുത്ത് കാണിക്കാൻ നമുക്ക് സാധിക്കണം. CPM-നെതിരെയുള്ള പോരാട്ടത്തിന്റെ മുമ്പിൽ നിങ്ങളോടൊപ്പം ഒരു പടക്കുതിര പോലെ ഞാൻ എന്നുമുണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകുകയാണ്.